Alaska തീരത്ത് ഭൂചലനം. ഭൂചലനത്തിന് പിന്നാലെ തെക്കൻ അലസ്കയിൽ സുനാമി മുന്നറിയിപ്പും നൽകുന്നുണ്ട്.
യു എസ് സംസ്ഥാനമായ Alaska തീരത്ത് ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തി. പ്രാദേശിക സമയം പന്ത്രണ്ട് മുപ്പത്തിയേഴോടെയാണ് സംഭവം. ഭൂചലനത്തിന് പിന്നാലെ തെക്കൻ അലാസ്കയിലും Alaska ഉപദ്വീപിലും സുനാമി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സാൻഡ് പോയിന്റ് എന്ന ദ്വീപ് നഗരത്തിൽ നിന്ന് ഏകദേശം എൺപത്തിയേഴ് കിലോമീറ്റർ തെക്ക് മാറിയാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. തെക്കൻ അലാസ്കയിലും Alaska ഉപദ്വീപിലും അലാസ്കയിലെ കെന്നഡി എൻട്രൻസ് മുതൽ യൂണിമാക് പാസ് വരെയുള്ള പസഫിക് തീരങ്ങളിലാണ് സുനാമി മുന്നറിയിപ്പുള്ളത്. ഭൂകമ്പ സാധ്യതയേറിയ പസഫിക് റിംഗ് ഓഫ് ഫയറിന്റെ ഭാഗമാണ് Alaska നഗരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ അലാസ്കൻ ഉപദ്വീപിൽ ഏഴ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായിട്ടുണ്ട്. ഏഴ് മുതൽ ഏഴ് ദശാംശം ഒൻപത് വരെ തീവ്രതയുള്ള ഭൂചലനങ്ങൾ വലിയ ഭൂകമ്പമായാണ് കണക്കാക്കുന്നത്. വലിയ നാശനഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ഓരോ വർഷവും ഇത്തരത്തിലുള്ള പത്ത് മുതൽ പതിനഞ്ച് വരെ ശക്തമായ ഭൂചലനങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മാർച്ചിൽ ഒൻപത് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയതാണ് അലാസ്കയിലുണ്ടായ ഏറ്റവും വലിയ ഭൂകമ്പം. ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളാണ് ഭൂകമ്പത്തിൽ മരിച്ചത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.